അനുകരണ കലയിൽ അതിശയിപ്പിക്കുന്ന കലാകാരൻ അശ്വന്ത് അനിൽകുമാറാണ് നമ്മുടെ ഇന്നത്തെ സൂപ്പർ സിക്സ്റ്റിയിലെ അതിഥി. Welcome Ashwanth. <laughs> വരൂ വരൂ.
Hi.
ഏഹ് നമുക്ക് ഈ പൃഥ്വിരാജിനെയും ആസിഫ് അലിയെയും സൗബിൻ ഷാഹിറിനെയൊക്കെ ഒരുമിച്ച് നമ്മൾ ഈ സൂപ്പർ സിക്സ്റ്റിയിൽ കൊണ്ടുവരാൻ ആലോചിച്ചപ്പോഴാണ് നമ്മൾ താങ്കളെ വിളിച്ചത്.
Ready ready. Thank you.
പറയൂ, ഈ മിമിക്രി അനുഭവം എങ്ങനെയാ? ഓരോ വേദികളിൽ നിന്ന് വേദികളിലേക്കുള്ള യാത്ര, ഡബിങ്, ഇത്രയും അധികം നടന്മാരെ കാണിക്കുന്നു, ഇത് അതെങ്ങനെയാ സാധിക്കുന്നത്?
Mimicry eighth standard തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. സ്കൂളിൽ സാറുമാരെയൊക്കെ അനുകരിച്ച് തുടങ്ങി.
ആ
പിന്നീട് അങ്ങോട്ട് നമുക്കൊരു പാഷൻ, ഓരോരോ ശബ്ദം ആ, പുതിയത് കേൾക്കുമ്പോൾ നമുക്ക് ചെയ്യാനായിട്ടും കണ്ടുപിടിക്കാനായിട്ടുള്ളൊരു ആവേശം, അങ്ങനെ ചെയ്ത് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതതിൻ്റെ കൂടെ ലൈഫിൻ്റെ കൂടെ ഒരു ഭാഗമായിട്ടങ്ങ് മാറി, അത്രേ ഉള്ളൂ.
മാറി. എല്ലാ ദിവസവും മിമിക്രി ചെയ്യൂ?
ഇല്ല ഇല്ല, കോൺഷ്യസ് ആവും.
ഇല്ല. <laughs> എങ്ങനെ എങ്ങനെയാ അതിന്റെ ഒരു ആ
ഇപ്പോൾ നമ്മളൊരു ശബ്ദം ആ, പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ചുകൊണ്ട് പഠിച്ചത് പെർഫെക്റ്റ് ആവുന്നവരെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും.
ഉം.
അതിനൊരു ദിവസം രണ്ട് ദിവസം നോക്കത്തില്ല. ചില ശബ്ദങ്ങൾ ഇരുപത്തെട്ട് ദിവസം കൊണ്ടൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
അത് ശരി.
ഇരുപത്തെട്ട് ദിവസം എടുക്കേണ്ടി വന്നു ആ, നിവിൻ പോളിയുടെ ശബ്ദം പഠിക്കാനായിട്ട്.
ഓ ആഹാ
അപ്പം ആ, അപ്പോഴൊക്കെ നമ്മൾ ഭയങ്കര ഡൗൺ ആയി പോകും.
ഉം.
പക്ഷെ ആ ശബ്ദം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രാക്ടീസ് ചെയ്യൂല.
ഓ
പിന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, കിട്ടും, ഇത് ശരിയാകും, ആ അങ്ങനൊരു ഇതുള്ളതുകൊണ്ട് അങ്ങനെ നോക്കാറില്ല.
പിന്നെ അങ്ങ് ചെയ്യാ അല്ലേ?
പിന്നെ അങ്ങനെ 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 പോകുന്നു.
അങ്ങനെ അങ്ങനെ ആവുന്നല്ലേ? ഇത് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആദ്യം തന്നെ നമുക്ക് ഏറ്റവും മാസ്റ്റർ പീസ് എന്ന് പറയുന്ന സൗബിൻ ഷാഹിറിന്റെ ശബ്ദമാണല്ലേ?
അതെ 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 അതെ.
അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി സൗബിനെ തന്നെ അങ്ങ് കാണിച്ചാലോ?
ഓ, Thank you.
ഞങ്ങൾ ഒരു പ്രത്യേക മൈക്കൊക്കെ തരും. ശബ്ദം ആ ബാസും എല്ലാം അങ്ങ് വന്നോട്ടെ.
ശരി, സൗബിൻ ഷാഹിറിൻ്റെ സൗബിക്കയുടെ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് പറഞ്ഞ ചിത്രത്തിനകത്തെ ഒരു ഡയലോഗ്.
സൗബിൻ. ആ ഓക്കെ,
എൻ്റെ എൻ്റെ പണി പാളിയിരിക്കണടാ, ശരിക്കും കയ്യിൽ നിന്ന് ഊരിക്കണേ. എന്നൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ, കരയാനൊന്നും പറ്റണില്ല. നീ ഉണ്ടായിരുന്നുള്ളൂട്ടാ, ഏ നീ മാത്രം ഉണ്ടായിരുന്നുള്ളൂട്ടാ. നമ്മുടെ വീടൊക്കെ ഒന്ന് തേച്ചൊന്ന് വാലോടിപ്പിച്ച് തരുന്ന കാര്യമല്ലേ ഉള്ളൂ. ഞാനേ അങ്ങോട്ട് നോക്കിക്കാം, നീ ജസ്റ്റ് ഒന്ന് എന്നെ ചേട്ടാന്ന് വിളിച്ചേ. വെറുതെ വിളിച്ചോ, കേക്കട്ടെ. സന്തോഷമുണ്ട്, എല്ലാവരും ഇങ്ങനെയുള്ള ചെയ്യണൂട്ടാ. Thank you.
നന്നായി ചേട്ടാ. ഓക്കെ, ഇനി ഇനി സൗബിന്റെ സൗബിന്റെ ഒന്നും കൂടി ഞങ്ങൾക്ക്.
മ്യാവു എന്ന ചിത്രത്തിലൊരു ഇമോഷണൽ ഡയലോഗുണ്ട്.
ആ ഓക്കെ,
ഡെയിലി നൂറായിരം പ്രശ്നം അനുഭവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. ഓരോ പ്രശ്നം തീരും തോറും മൂപ്പരടുത്തേക്ക് ഇഞ്ചിഞ്ചായി അടുത്തടുത്ത്. ആ മൂപ്പരുണ്ടല്ലോ, ദേ എൻ്റെ ഇപ്പം ഇവിടെയാണ് ഇരിക്കണം. അതുകൊണ്ട് വിശ്വാസത്തിന്റെ പേര് ഉറപ്പിക്കേണ്ട എനിക്ക് ഒരു കുപ്പായത്തിന്റെ ആവശ്യമില്ല. അത് കണ്ടാരും തെറ്റിദ്ധരിക്കുകയും വേണ്ട. നീ നിനക്കിഷ്ടമുള്ള ജീവിക്കാറ് മാനി, മറ്റുള്ളവരെ അവർക്കിഷ്ടമുള്ള ജീവിക്കട്ടെ. ഇത്തിരി ദയ ഉണ്ടായാൽ മതി. മറ്റുള്ള വിശ്വാസങ്ങളോട് കുറച്ച് റെസ്പെക്റ്റും അത്ര ആവശ്യമുള്ളൂ. ലോകം നന്നായിക്കോളും. നീ ഇത് കണ്ട് ബേജാറാണ് അർമാനെ. പോരെ?
പക്ക പക്ക.
Thank you.
അതായത് സൗബിന്റെ മുന്നിൽ വെച്ചിട്ട് ഈ സൗബിനെ അനുകരിച്ച് കാണിക്കുമ്പോൾ ഒരു അനുഭവം എന്തായിരുന്നു?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്റ്റേജിലും കയറുമ്പോഴും നമ്മുടെ മു- മുട്ടൊന്നിടിക്കും. ഇപ്പം ഇങ്ങോട്ട് കയറി വരുമ്പോൾ പോലും ആ ജസ്റ്റ് ഒരു സെക്കൻഡിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ സൗബിക്കനെ കണ്ട സമയം ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞാൻ ആറ് വർഷം വെയിറ്റ് ചെയ്തിട്ട് ആളെ കാണുന്നത്.
ഓ
അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ ട്രാക്ക് ഡബ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ
കണ്ടപ്പോൾ ആളതെങ്ങനെ എടുക്കും, എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ നന്നായിട്ട് സന്തോഷമായി.
എങ്ങനെ എടുത്തു?
സ്റ്റേജിലും ഓഫ് സ്ക്രീ ഓഫ് സ്റ്റേജിലും വെച്ചിട്ട് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞു. വീണ്ടും ഡബ്ബിംഗ് ഒക്കെ നമുക്ക് കണക്ട് ചെയ്ത് തന്നു.
ഓ, എത്ര സിനിമകളിൽ സൗബിന് വേണ്ടി ശബ്ദം കൊടുത്തു?
ഞാൻ
പത്ത് സിനിമ അല്ലേ?
ട്രാക്ക് ട്രാക്കാണ് എക്സാക്ട് വോയിസ്.
ആ
നമ്മൾ ട്രാക്ക് ഡബ് ചെയ്തിട്ടാണ് പടത്തിൻ്റെ ബാക്കി വരിക. അപ്പം ട്രാക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ അർജുന ശോഭൻ ചേട്ടനും ട്രാക്ക് ഡബ് ചെയ്തിട്ടുണ്ട്.
യെസ്. ഈ എനിക്ക് തോന്നുന്നു ഹിറ്റായത് ഇപ്പൊ ഈ ഭ്രമയുഗത്തിലെ അർജുന്റെ കുറെ ഡയലോഗുകൾ അല്ലേ?
ആ ആ അതെ അതെ.
നോക്കിയാലോ?
ഇത് കരുക്കള്, ഇത് രണ്ടും പകിട. എറിയുമ്പോൾ വീഴുന്നതിന് രണ്ടും നോക്കി കരുനീക്കണം. ആദ്യയുടെ കരുവെത്തുന്നാള് വിജയിക്കും. ഒക്കെ ഒരു ഭാഗ്യം പോലെ. എൻ്റെ വീതിയുടെ താക്കോല് അങ്ങേടെ അടുത്തല്ലേ. അയ്യോ, തറുതല പറയുമെന്ന് കരുതരുത്, അടിയിൽ പോവാതെ വയ്യ. സംഗീതം മോക്ഷമല്ലേ, പാടി പാടി മോക്ഷത്തിലേക്കുള്ളൊരു യാത്ര. അത് പൂണൂൽ ഉപേക്ഷിച്ച് നടക്കുന്നവരോട് പറഞ്ഞാൽ മനസ്സിലാവൂല. Thank you.
കൊള്ളാം. ഇത് എങ്ങനെയാ തിയേറ്ററിൽ പോയി ഓരോ സിനിമകൾ കാണുമ്പോ തന്നെയും ഈ ഡയലോഗ് നമുക്ക് ചെയ്തു നോക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്യുവോ?
ആ ഉറപ്പായിട്ടും.
അങ്ങനെയാണോ? ആ, അപ്പൊ
അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അർജുൻ ചേട്ടൻ എനിക്ക് എന്നെ പേ- എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആളാണ്.
ആ
അപ്പം ഒരു ആറ് വർഷമായിട്ട് അറിയാം. അപ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത് ഞാൻ സംസാരിച്ച് കേൾക്കുന്നതുകൊണ്ട് അപ്പോൾ എനിക്കിങ്ങനൊരു അവസരം വന്നപ്പോൾ ഞാൻ ചെയ്തു തുടങ്ങിയതാണ്. ആളും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും അത്. അതുകൊണ്ട് നമുക്ക് ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലേ?
ആ
എങ്ങനെ കുട്ടിക്കാലം മുതൽ ഈ മിമിക്രി കൂടെ ഉണ്ടോ?
എട്ടാം ക്ലാസ് തൊട്ട്.
കലോത്സവത്തിലൊക്കെ പങ്കെടുക്കുമായിരുന്നു?
ആ ഞാൻ എം ജി യൂണിവേഴ്സിറ്റി വിന്നറായിരുന്നു.
ആഹാ, അപ്പോ അത് ശരി,
ആ ഒരു രണ്ടായിരത്തി പതിനേഴില്. ആ അങ്ങനെ കിട്ടി. പിന്നീട് നമ്മളിങ്ങനെ കോമഡി ഉത്സവമാണ് നമ്മുടെ ട്രാക്ക് മാറ്റുന്നത്. കോമഡി ഉത്സവത്തിലെത്തി. പിന്നീട് അമൃത ടി വിയിലെ കോമഡി മാസ്റ്റേഴ്സ്. അതിനിടയ്ക്കൊരു ഒരു രണ്ടര മൂന്ന് വർഷം ബ്രേക്ക് എടുക്കേണ്ടി വന്നു.
അത് ശരി.
അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നപ്പോൾ ഈസിയായിട്ട് കയറി പോകാൻ പറ്റി.
പിന്നെ അങ്ങോട്ട് ഒരു കയറ്റമായിരുന്നു അല്ലേ?
ആ അതെ അതെ അതെ.
ഈ ആരുടെ ശബ്ദം ചെയ്യാനാണ് ഏറ്റവും എളുപ്പം തോന്നിയിട്ടുള്ളത്?
ഒരു ശബ്ദവും ചെയ്യാൻ എളുപ്പമല്ല, എല്ലാം നല്ല പാടാണ്.
എളുപ്പമല്ല, നല്ല പാടാ അല്ലേ?
ആ നമ്മൾ അവരുടെ ഒരു ശബ്ദം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് പഠിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ മോ- ഞാൻ ആദ്യം പേഴ്സണലി ഞാൻ നോക്കുമ്പോൾ ഞാൻ മോഡുലേഷനാണ് ആദ്യം പഠിക്കുക.
ആ
ഒരാളുടെ സംസാര രീതി. ഇപ്പോൾ സൗബിനൊക്കെ പറയുന്ന പകുതി കൂടുതലും അദ്ദേഹത്തിൻ്റെ ക്ലാരിറ്റി കുറവായിരിക്കും.
ആ
എന്താ ഇത്? അങ്ങനത്തെ ഒരു രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അർജുൻ ചേട്ടനെല്ലാം പോസ് ചെയ്ത് പോസ് ചെയ്ത് അർജുൻ ചേട്ടൻ സംസാരിക്കുക.
ആ
പൃഥ്വിരാജ് സംസാരിക്കുമ്പം എടുത്തെടുത്തെടുത്ത് ഒരു ഓരോ വാക്കും നമുക്ക് കൃത്യമായിട്ട് സബ് ടൈറ്റിലിൻ്റെ ആവശ്യമില്ല.
ആ
കാരണം അങ്ങനെ ഓരോരുത്തർക്കും ഓരോ മോഡുലേഷൻസ് ഉണ്ട്. ആ മോഡുലേഷൻസ് പഠിച്ചിട്ട് പിന്നീട് ആ സ്റ്റൈലിൽ സംസാരിക്കും, പിന്നീട് ശബ്ദത്തിലേക്ക് പോകും. ഞാൻ അങ്ങനെ പേഴ്സണലി ചെയ്യാറ്.
ഈ പൃഥ്വിരാജൊക്കെ എത്തുമ്പോഴേക്ക് നല്ല ക്ലാരിറ്റിയോടെ സംസാരിക്കണമല്ലോ അല്ലേ?
ക്ലാരിറ്റിയോടെ സംസാരിക്കണം.
നല്ല ആ നല്ല അക്ഷ- അക്ഷരശുദ്ധിയോടൊക്കെ സ- ശ്രദ്ധിച്ച് സംസാരിക്കുന്ന ഒരാളാ പൃഥ്വിരാജ്.
ഉം. അങ്ങനെയാണ്. അതെ അതെ അതെ.
പൃഥ്വിരാജിന്റെ ഒരു ഡയലോഗ് ആയാലോ? ആ ഓക്കെ,
ജനഗണമന എന്ന ഇതിൽ നാല് പേരെ ഉടുവസ്ത്രമഴിച്ച് തെരുവിൽ തല്ലുന്നു. അതങ്ങ് യു പിയിലല്ലേ. മാംസം കടത്തിയതിനൊരാളെ ആൾക്കൂട്ടം ചേർന്ന് തല്ലിക്കൊല്ലുന്നു. അതങ്ങ് ബീഹാറിലല്ലേ. പോലീസ് മർദ്ദനമേറ്റ് യുവാവ് കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെടുന്നു. അതങ്ങ് തൂത്തുക്കുടിയിലല്ലേ. വിശപ്പടക്കാൻ ഭക്ഷണം മോഷ്ടിച്ചതിന് ഭക്ഷണം മോഷ്ടിച്ചതിന് ഒരാദിവാസി യുവാവിനെ ആൾക്കൂട്ടം ചേർന്ന് തല്ലിക്കൊല്ലുന്നു. അതിങ്ങ് കേരളത്തിലല്ലേ. അല്ല, ഇതെല്ലാം നടക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ.
കൊള്ളാം. ഇത് ആരാണ്? ആസിഫ് അലീനെ ചെയ്യും അല്ലേ?
ആസിഫ് അലി, ആ അദ്ദേഹത്തിൻ്റെ ശബ്ദം നമുക്ക്, ആ, അദ്ദേഹം ആ, നമ്മുടെ ഇടക്കാലത്ത് ഒരു സൂപ്പർ ഹിറ്റ് മൂവി അദ്ദേഹം നമുക്ക് തരികയുണ്ടായി, കെട്ടിയോളാണ് എൻ്റെ മാലാഖ.
യെസ്.
അതിനകത്തൊരു ആ, തൊ- ഇടു- ഇടുക്കി ഇടുക്കിക്കാരനാണ് അദ്ദേഹം.
ആ
അപ്പം അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സ്ലാങ് ഉണ്ട്.
യെസ്.
ഞാൻ സ്ലീവ അവച്ചിരവളെ പെണ്ണിടാൻ വന്നാ അങ്ങ് ഹൈ റേഞ്ച് ചെയ്ത്. ആ അതേതേ റിൻസി, ഞാൻ ഒരു സത്യം പറയട്ടെ, എനിക്ക് എനിക്ക് നമ്മൾ പിരിതിനെ പറ്റി ചിന്തിക്കാൻ കൂടെ പറ്റണത്. റിൻസി പോലെ പെങ്കുച്ചിനെ കേട്ട ഞാൻ ഭാഗ്യം ചെയ്യണം. റിൻസിക്ക് എന്നോടൊന്ന് പുറത്തൂടെ പോരെ.
കൊള്ളാം കൊള്ളാം. ഇപ്പൊ ഈ മിമിക്രി തന്നെ എത്ര വേദികൾ തുറന്നു തന്നു? ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു, ഒരുപാട് വേദികളിൽ മിമിക്രി.
ഞാനൊരു കഴിഞ്ഞ പത്ത് മാസങ്ങൾക്കിടയിൽ ഒരു ഇരുപത്തഞ്ച് എബ്രോഡ് ഷോസ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് ട്രിപ്സ് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഇസ്രയേൽ പോയി, ജി സി സി അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും പോയി, ഒമാൻ പോയി, ഓസ്ട്രേലിയ പോയി.
ആ ഓക്കെ,
അപ്പോൾ ലാസ്റ്റ് ഓസ്ട്രേലിയയിൽ നിന്ന് വന്നു. ആ എനിക്ക് സെലിബ്രിറ്റി ഷോസ് കൂടുതൽ ചെയ്യാൻ ഭാഗ്യം കിട്ടി.
ഭാഗ്യം കിട്ടിയില്ലേ?
ആ അത് ഈ ഒരു ഒരു വർഷത്തിനിടെ ഉണ്ടായ സംഭവങ്ങളാണ്.
ഓ
എട്ട് വർഷമായി ഫീൽഡിൽ വന്നിട്ട്, പക്ഷേ ഈ ഒരു ഒരു വർഷത്തിനിടയിലാണ് എൻ്റെ ഒരു കരിയർ ഗ്രോത്ത് ഉണ്ടായത്.
ഓ ഒരുപാട് ചെയ്യാൻ പറ്റി.
ആ ആ അതിന് ഞാൻ എപ്പോഴും എൻ്റെ കൂട്ട എൻ്റെ അടുത്ത് നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരെപ്പോഴും പറയും നാദിർഷ ഇമ്പാക്റ്റ് എന്ന് പറയും.
ഓ ശരി.
കാരണം നാദിർഷിക്ക എന്നെ കണ്ട് എന്നെ കണ്ടതിന് ശേഷമാണ് എനിക്ക് കൂടുതൽ അവസരങ്ങൾ തുറന്നു കിട്ടിയത്.
ഉം. ഉം.
നമുക്ക് എന്ത് ഏത് കരിയർ ആയാലും നമുക്ക് അതിനകത്തേക്ക് കൈപിടിച്ച് നമ്മളെ കൊണ്ടുവരാൻ ഒരാളില്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും നടക്കത്തില്ല.
യെസ്.
ഞാനിപ്പോൾ എട്ട് വർഷമായിട്ട് ഫീൽഡിൽ നിന്നപ്പം ആ എട്ട് വർഷം എന്നെ സപ്പോർട്ട് ചെയ്ത് വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് രാജേഷ് കടവന്ത്ര എന്ന് പറഞ്ഞ എൻ്റെ ഒരു ബ്രദറായിട്ടുള്ള ആ ചേട്ടൻ, അങ്ങനെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. നാദിർഷിക്ക കണ്ടതിന് ശേഷം നാദിർഷിക്ക എൻ്റെ ഫസ്റ്റ് ട്രിപ്പ് കൊണ്ടുപോയി.
ആ
പിന്നെ ഇപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഞങ്ങളുടെ അടുത്ത പടം ഞങ്ങൾ റിലീസ് ചെയ്യുവാണ്. അപ്പോൾ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തൊക്കെ നാദിർഷിക്കയാണ്.
ആഹാ. ഉം. കൊള്ളാം.
ആ മുപ്പത്തൊന്നാം തീയതി once upon a time in Kochi എന്ന് പറഞ്ഞ അർജുൻ അശോകൻ നായകനായിട്ട് വരുന്ന ചിത്രത്തിൽ അർജുൻ ചേട്ടൻ്റെ തന്നെ ഒരു ഓപ്പോസിറ്റിൽ ഒരു നെഗറ്റീവ് റോൾ ചെയ്യാനുള്ള ഭാഗ്യം നാദിർഷിക്ക് തരികയുണ്ടായി.
<laughs> ഓ ഓ കിട്ടി. ആദ്യത്തെ അവസരമല്ലേ?
First cinema.
ഓ ഈ മിമിക്രിയിൽ നിന്ന് അങ്ങനെ സിനിമാ നടന്മാരായി മാറിയിട്ടുള്ള ഒരുപാട് പേരുണ്ട് അല്ലേ?
ആ അപ്പോൾ അതെ അതെ ഉറപ്പായിട്ടും
ആ, അതിൻ്റെ ഒരു പുതിയ <laughs>
എക്സൈറ്റ്മെൻറ്റ്. അല്ല, ഞങ്ങൾ ഏത് മിമിക്രിക്കാരനോട് ചോദിച്ചാലും എന്തൊക്കെ ആഗ്രഹമാണെന്ന് പറഞ്ഞാലും അൾട്ടിമേറ്റ് എന്ന് പറയുന്ന സിനിമയിലേക്ക് എത്തുക എന്നുള്ളതായിരിക്കും ഒരു ആഗ്രഹമായിട്ട് അത് എപ്പോഴും ഉണ്ടാവും.
ആ ഉം.
അത് ആക്ടർ ആവുക, അങ്ങനെയുള്ള പല പല ഇതുണ്ടാവും. അപ്പോൾ എനിക്ക് ഒരു റൈറ്റർ ആവുക, ഒരു ആക്ടർ ആവുക എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം എന്നെ അതിനകത്തേക്ക് കൊണ്ടുവരാൻ എനിക്കങ്ങനെ ഒരു അവസരം തരാൻ അങ്ങനെ ആരും ഇതുവരെ ഉണ്ടായിട്ടില്ല. നാദിർഷിക്കയാണ് അങ്ങനെ ഒരു അവസരം തന്നത്.
അത് ശരി.
പിന്നെ നാദിർഷിക്കയുടെ ഡയറക്ഷൻ മൂവീസൊക്കെ അറിയാം, ഒരു ഹ്യൂമർ കോമഡി സംഭവമാണ്. അപ്പം ഇതും പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു മൂവി ആയിരിക്കും, ധൈര്യമായിട്ട് കാണാം. കാരണം ഞങ്ങളൊക്കെ കുറച്ച് ഭാഗങ്ങൾ കണ്ടാണ്.
ഓക്കെ <laughs>
ഈ തേർട്ടി ഫസ്റ്റിന് ഇറങ്ങും.
ഓക്കെ
അപ്പം അത് അത് ഫസ്റ്റ് പടമാണ്. അത് സക്സസ് ആയാൽ എനിക്കൊക്കെ എൻ്റെ ഗ്രോത്ത് ഉണ്ടാവും.
സക്സസ്. <laughs> അതെ അതെ. ഒരു ഒരു ഹിറ്റ് ഒന്നും കൂടി ചെയ്താലോ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി? ഏതാണ് ഹിറ്റായിട്ടുള്ള ഒരു ചെയ്തതിൽ?
ആ ഏതാ എനിക്ക് അത്യാവശ്യം എല്ലാ വോയിസും ചെയ്യാൻ ഇഷ്ടമാണ്.
ആ
ഞാൻ നസ്ലിൻ്റെ വോയിസ് ചെയ്യാം.
ആ
കോമഡിയാ നിനക്ക് ഞാൻ ഈ പറയുന്നതൊക്കെ കോമഡി ആയിട്ടാണ് തോന്നുന്നത്. നീ എനിക്ക് നിൻ്റെ ഫോൺ തരണ്, നിൻ്റെ ഫ്ലാറ്റിലേക്ക് ക്ഷണിക്കണ്, ഇപ്പൊ ദേ എനിക്ക് സി വി റെഡിയാക്കി തരണം. എനിക്ക് വേണ്ടി ആരും ഇങ്ങനൊന്നും ചെയ്തു തന്നിട്ടില്ല. അല്ല, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ് പിന്നെ? എനിക്ക് കിട്ടിയില്ല, നിനക്കും കിട്ടൂല. അവസാനം നീ കരയും മോനെ, അനുഭവം കൊണ്ട് പറയുന്നതാണ്. അതുകൊണ്ട് ദേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അവളോട് പോയി പറഞ്ഞു പോരെ.
അടിപൊളി.
Thank you.
എനിക്ക് തോന്നുന്നു അശ്വന്തിന്റെ ഈ ഒരു മിമിക്രി പ്രേക്ഷകർക്ക് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇനിയും സപ്പോർട്ട് ചെയ്യുക, കാരണം മിമിക്രിന്ന് വന്നതാണ്. അതുകൊണ്ട് ഇനിയും നമ്മുടെ റൂട്ട് മിമിക്രി തന്നെ ആയിരിക്കും. മിമിക്രി എവിടെ എത്തിയാലും മിമിക്രി നമ്മൾ ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നില്ല. ആ, കൂടുതലും സപ്പോർട്ട് ചെയ്യുക. മുപ്പത്തൊന്നാം തീയതി ഞങ്ങളുടെ ഒരു സിനിമ വരുന്നുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യണം, വിജയിപ്പിക്കണം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാനായിട്ട് ശ്രമിക്കണം.
ഓക്കെ, അപ്പൊ എല്ലാ പിന്തുണകളും എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കും.
Thank you. Okay,
താൽക്കാലികമായി അശ്വന്തിനെ നമ്മൾ പറഞ്ഞു വിടുകയാണ്. എന്തായാലും സൂപ്പർ സിക്സ്റ്റിയിലേക്ക് വന്നതിന് സ്വാഗതം, നന്ദി ഒരുപാട്.
thank you, thank you.